An outing with my brother. എന്താ പറയാ, ഇന്നൊരു കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇന്ന് എന്താ സംസാരിക്കുക?
മറ്റേ അതിനെക്കുറിച്ച് സംസാരിക്കാം. മറ്റേ നിന്നിട്ടില്ലേ ഒരു
ഇപ്പോൾ ഷിനോ ചേട്ടൻ, ഓക്കെ, ഇപ്പോൾ ഷിനോ ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ കാണുന്ന ഒരാളാണ്. ഞാനൊരു ഫാനും കൂടെയാണ്. കാരണം നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചേട്ടൻ പറയുന്നത്. ആ ചേട്ടൻ LMSW കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അതുപോലെ ഞാൻ MSW internship ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പോൾ MSW internship ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടെയാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ നല്ല എക്സ്പോഷറും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മനസ്സിലാകാൻ വേണ്ടി, സോഷ്യൽ വർക്കിംഗ് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ, കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അതിലൊരാളാണ് ഷിനോ ചേട്ടൻ. അടിപൊളി വീഡിയോസാണ്. കുറച്ച് കാര്യങ്ങൾ റിയലൈസ് ചെയ്യാനായിട്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ഇടാൻ തോന്നി. കാരണം അങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെയൊക്കെ ഇടയിൽ. നമ്മൾ പുറമേ നല്ലതായിട്ട് നമ്മളോട് നിൽക്കും, പക്ഷെ നമ്മളില്ലാത്തപ്പോഴും നമ്മുടെ ബാക്കിലൂടെ സംസാരിച്ച് പരദൂഷണം, ഗോസിപ്പ്, ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കുക, നമ്മളെക്കുറിച്ച് തെറ്റിദ്ധാരണ പറഞ്ഞ് പരത്തുക, ഇങ്ങനത്തെ കുറച്ച് ടീംസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരായിട്ട് എനിക്കിപ്പോൾ കോണ്ടാക്ട്സ് ഒന്നുമില്ല. ഞാൻ മൊത്തത്തിലെടുത്ത് എന്റെ ലൈഫിൽ നിന്ന് എടുത്ത് അങ്ങോട്ടങ്ങ് ഞാൻ കളഞ്ഞേക്കുവാണ്. കാരണം എനിക്ക് പീസ് ഓഫ് മൈൻഡാണ് വേണ്ടത്. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ ഞാൻ ഇമ്പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓ വെരി ഇമ്പോർട്ടൻ്റ് ആൾക്കാരാണ് എൻ്റെ ലൈഫിൽ, ഇവർ വേണം, അയ്യോ അങ്ങനെ അറുത്ത് മുറിച്ചൊന്നും കളയാൻ പാടില്ല. ആക്ച്വലി ചെയ്യേണ്ടത് ചെയ്യണം. അറുത്ത് മുറിക്കേണ്ടതാണെങ്കിൽ അറുത്ത് മുറിക്കണം. എന്നാൽ കാരണം നമ്മൾ റൂട്ടുണ്ടല്ലോ, അവിടുന്ന് റൈറ്റാണ് കേട്ടോ.
ലെഫ്റ്റോ റൈറ്റോ?
അതായത് നമ്മൾ ഇപ്പോൾ ഒരു പച്ചക്കറിയിൽ ഒരു വെജിറ്റബിൾ അഴുകിയിരിക്കുകയാണെങ്കിൽ ബാക്കി എല്ലാം അഴുകും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? അഴുകിയതിൽ നിന്ന് ഒന്നെടുത്താൽ കളയുമ്പം മറ്റേ ഫ്രഷ്. അതുപോലെ നമ്മുടെ മൈൻഡും അങ്ങനെയാണ്. നമുക്കിങ്ങനെ ടോക്സിസിറ്റി ഇങ്ങനെ തരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങനെ ഒരു ഡ്രാമ കളിക്കേണ്ട കാര്യമില്ല. എടുത്ത് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഞാൻ തുറന്ന് പറയുന്നത്, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എനിക്ക് ഡ്രാമ എനിക്കിഷ്ടമല്ലാത്ത ഒരാളാണ്. എനിക്കിഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ അതുപോലെ തന്നെയായിരിക്കും ഞാൻ നിൽക്കുക. What about you?
നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ആ ഒരു വിചാരം എപ്പോഴും ഉണ്ടായിരിക്കണം.
Bump bump.
മനസ്സിലായോ? അറ്റ് ലാസ്റ്റ് നമുക്ക് സോ ആകെ കുറച്ചതേ ഉള്ളൂ.
അതെ,
അത് മാക്സിമം എന്ത് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ട് ഇരിക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ അങ്ങനെയാണ്. അത് ഞാനല്ല, എല്ലാവരും അങ്ങനെ ആവണം.
ലൈഫിൻ്റെ ഒരു അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് ഹാപ്പിനെസ് ആയിരിക്കണം. വേറെ ഒന്നിൻ്റെ പുറകെ പോകരുതെന്നുള്ളതാണ്.
അതെ, എന്തിനാ
കാരണം സന്തോഷത്തോടെ ഇരിക്കണം, നമ്മളെ ഹെൽത്തിന് നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യും.
നമ്മൾ ആര് പറയുന്ന എൻ്റെ നമ്മുടെ മൈൻഡിൽ ഹാപ്പി ഏതാണ് ആ കാര്യം ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക.
യെസ്, ലെഫ്റ്റ്.
ലെഫ്റ്റ് റൈറ്റ്?
ഇഷ്ടമുള്ള കാര്യം ചെയ്യാം, പക്ഷെ അത് വേറൊരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലായിരിക്കരുത് മാത്രമേ ഉള്ളൂ.
അതാണ് അത് ശരിയാണ്. അത് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, നമ്മളായിട്ട് ഒരാളെ ഹർട്ട് ചെയ്യരുത്.
അതെ, നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്നും പറഞ്ഞ് നമുക്ക് തോന്നിയത് തോന്നിയ കാര്യം ഇത് നമ്മളെ മാത്രം ഹാപ്പിനെസ് കണ്ടെത്തി അങ്ങനെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്ന പരിപാടികളുണ്ടല്ലോ, അതിനോട് ഞാൻ യോജിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം നമ്മൾ കാരണം വേറൊരാൾക്ക് എന്തെങ്കിലും ഹേർട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണെങ്കിൽ അത് അങ്ങ് വേണ്ടാന്ന് വെക്കുക എന്നുള്ളത് അല്ലേ?
തീർച്ചയായും.
അല്ല, ആ പേഴ്സൺ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ, ഇല്ല, ഇപ്പം എങ്ങനെയുള്ള ആൾക്കാരായാലും നമ്മളൊരു എല്ലാത്തിനും ഒരു ബൗണ്ടറി വേണം.
അതെ, അത് മാത്രല്ല, ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ കുട്ടികൾ ഇതൊക്കെ വെച്ച് അല്ല, നമ്മുടെ രൂപം കണ്ടിട്ടും നിന്നെയൊക്കെ കഞ്ചാവെന്നാണ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടെടാ.
ലൈഫിൽ വേണ്ട എപ്പോഴും. അയ്യോ, ഞാൻ എന്ത് പാവമായിരുന്നു പറ. ഞാനൊക്കെ ചീത്തപ്പേൻ്റെ അങ്ങേറ്റം ചീത്തപ്പേര് കേട്ട് വളർന്ന ഒരാളാണ്.
അത് ചെയ്തിട്ടോട്ടെ.
നീ
അതെ, ഇതെങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ.
സ്കൂളിലൊക്കെ ഒരുപാട് സീൻസൊക്കെ പണ്ട് കോമഡിയാ.
അതായത് ഇപ്പോഴത്തെ കുട്ടിയല്ലേ ഇവരുടെ ഹാപ്പിനെസ് എന്നും പറഞ്ഞിട്ട് ഇവര് ദേഷ്യം വന്നാൽ അവരെന്താണ് കൊല്ലാൻ വരെ മടി കാണിക്കാത്ത ഒരു ജനറേഷനാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു അത് ഏത് റീലാണെന്ന് ഞാൻ മറന്നുപോയി. ഒരു ഇതേപോലെ ഒരു മോട്ടിവേറ്റർ ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളിട്ടതാണ്. അങ്ങനെയല്ല, നമ്മൾ എല്ലാ ഇമോഷൻസിലൂടെയും നമ്മൾ കടന്നു പോകണം. ഇപ്പോൾ നമ്മൾ ഹേർട്ട് ആവുമ്പം ഉടനെ നമ്മൾ ഒരാളെ കൊല്ലുകയോ അല്ലെങ്കിൽ ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊന്നും അല്ല. ആക്ച്വലി അത് നമ്മൾ പാരൻസ് ആണ് അത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ, അത് മോൾഡ് ചെയ്യേണ്ടത് പാരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
മാത്രമല്ല, ഇത് നമുക്കൊരിക്കലും ഈ നമ്മൾ ചെടിയില്ലേടാ, ഈ നമ്മളൊരിക്കലും ചെടി നമ്മൾ മുളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള എല്ലാം ഇട്ട് കൊടുക്കണം അല്ലേ?
കാരണം
വളം ഇട്ട് കൊടുക്കണം.
വളം, അത് തന്നെ.
അത് വലുതായിട്ട് വളം ഇട്ടുന്നതിലും ബെറ്ററാണ് അത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ചെയ്യണം.
കാരണം ചൈൽഡ്ഹുഡിൽ ഒരു വലിയ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ ചൈൽഡ്ഹുഡ് ട്രോമാസ് എന്നൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറയുന്നത് സില്ലി കാര്യമല്ല. അത് ഞാൻ ഈ MSW എനിക്ക് ഞാൻ ഇത് പഠിച്ചു തുടങ്ങിയ സമയത്താണ് ഞാനിത് മനസ്സിലാക്കുന്നത്. ചൈൽഡ്ഹുഡിന് ഭയങ്കര വലിയൊരു റോളുണ്ട് ഒരു പേഴ്സൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചാൽ വലുതായി ആ ഇൻഡിവിജ്വാലിറ്റിക്ക് വലിയൊരു റോളുണ്ട് ചൈൽഡ്ഹുഡിൽ. ചിലർ സ്വന്തമായിട്ട് ചിന്തിച്ച് നല്ലതെന്ന രീതിയിൽ മാറും. ചില ആൾക്കാർക്ക് അതൊരു അഗ്രഷനായി മാറും, അല്ലേ? അതാണ് ഈ കുട്ടികളിങ്ങനെ പോകുന്നത്, ഇങ്ങനെ ദേഷ്യം വന്നാൽ കൊല്ലാനും. നമ്മളിപ്പോൾ നീ ഡാഡ് ടു ബി ആണ്, ഞാൻ ഓൾറെഡി മോമായി കഴിഞ്ഞു. അത് ആയി കഴിയുമ്പോഴാണ് നമ്മൾ ആ ഒരു ലെവൽ എത്തുമ്പോഴാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സെൽഫ് ക്രിട്ടിക് ആവുന്നത് എപ്പോഴും നല്ലതാണ്. ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കുക എല്ലാം നമ്മൾ ഒരു നേരെ തന്നെ എന്നുവെച്ചാൽ ശരിയും തെറ്റും എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നമുക്കത് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റും കൂടെ കൊണ്ടുവരണം ഞാൻ പലപ്പോഴും.
വേറെ
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാലേ ഇവർക്ക് എന്താണ് തെറ്റെന്താണെന്ന് അറിയില്ല, ശരി എന്താണെന്ന് അറിയില്ല. അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ അവരങ്ങ് ചെയ്യുകയാണ്. അത് പിന്നീട് അത് അവരെ എഫക്റ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെയുള്ള ഒരു എന്താണ് അങ്ങനെ ചിന്തിക്കുന്നില്ല ഇപ്പോഴത്തെ ജനറേഷൻ.
അതെന്നറിയോ, ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ബ്രെയിൻ സാച്ചുറേറ്റ് ആവും ഒരു, അല്ലേ? ഒരു 10 30 40 വയസ്സാകും, പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
യാ.
അത് സെയിം നമ്മളെപ്പോഴും ചെറിയ കാര്യത്തിൽ പോലും സന്തോഷിക്കുന്ന ലെവലിലോട്ട് നമ്മൾ വരണം. ഈ സാധനങ്ങളൊക്കെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ നമുക്ക് അങ്ങനെ ഒരു ബാക്ക് ഉണ്ടാവില്ല ലൈഫിൽ. റീതിങ്കിങ്ങോ അല്ലെങ്കിൽ ഒരിക്കലും ജീവിതം ഒരിക്കലും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നവർ എല്ലാവരും പറയും റീസ്റ്റാർട്ട് ചെയ്യാം, എവിടെ ഒരിക്കലും നടക്കില്ലേ ഒരിക്കലും.
അത് തന്നെ, നമുക്ക് പാസ്റ്റിലേക്ക് പോകാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മുന്നോട്ടാണ് പോകുന്നത്, നമ്മൾ ബാക്കിലോട്ടല്ല.
റീസ്റ്റാർട്ടിങ്, അതെ, റീസ്റ്റാർട്ടിങ് എന്ന സാധനം ലൈഫിലില്ല. എല്ലാവരും പറയും ഒന്നിനെ തുടങ്ങാം, എല്ലാത്തിനും ഒരു സമയമുണ്ട്.
പക്ഷെ ഒരാൾക്ക് നല്ലതായിട്ട് മാറാം അല്ലേ?
മാറാം, മാറി, മാറി, ചേഞ്ച് വളരെ നല്ല ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഒരാൾക്ക് ചേഞ്ച് ആവാം.
ചേഞ്ച് ചെയ്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറും. അല്ലാതെ ഈ റീസ്റ്റാർട്ട് ചെയ്യാം, എല്ലാം തിരുത്താം, തിരുത്തുക, റീസ്റ്റാർട്ട് ചെയ്യുക, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. എൻ്റെ കാഴ്ചപ്പാടാ കേട്ടോ, ഞാൻ ആരെ അടിച്ചേൽപ്പിക്കുന്നതല്ല, എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതാണ്.
യാ,
ഒരു പ്രാവശ്യം കയ്യിൽ നിന്ന് പോയാൽ പോയത് തന്നെയാണ്.
അത് തന്നെ. ഇപ്പം ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരുടെ ലൈഫ് തൊലഞ്ഞു പോയവരുണ്ട്.
ആ ആ എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പേഴ്സണലി, ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
കാരണം ആ
പക്ഷെ ഒരു ലിമിറ്റ് എല്ലാം വേണം, ഒന്നും വേണ്ട.
പക്ഷെ നമുക്ക് എല്ലാത്തിനും സെൽഫ് കൺട്രോൾ വേണം, അതാണ് ഇമ്പോർട്ടൻറ്റ്.
ആ സാധനം
ഇവിടെ ഇപ്പം അങ്ങനെ ഒരു എന്താണ് ആ ഒരു ഇമോഷൻ ഇല്ല ഇപ്പോഴത്തെ ജനറേഷന്.
ഇല്ല. നമ്മൾ ന്യൂസ് പേപ്പർ ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ന്യൂസ് റീൽസ് നോക്കുമ്പോൾ, ന്യൂസ് റീൽസിൽ തന്നെ നമ്മൾ രാവിലെ എടുത്ത് നോക്കുമ്പോൾ എന്തുമാത്രം ന്യൂസ് വരുന്നത് അത് മാത്രം ആലോചിച്ചാൽ മതി. എന്തുമാത്രമാണ് ഞാൻ തന്നെ ഞെട്ടാറുണ്ട്, ദൈവമേ, ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിക്കും. ഇപ്പം നെടുമങ്ങാട് തന്നെ, നെടുമങ്ങാടാണോ അതോ നെടുമങ്ങാടാണോ വെഞ്ഞാറമൂട് എനിക്കറിയില്ല.
ആ, നെടുമങ്ങാട് തന്നെ ഫാമിലിയില്
അവിടെ ഒരു ഫാമിലി ഫുള്ളും ആയില്ല.
ഫാമിലി ഉമ്മാനെയും അനിയനെയും ഒക്കെ കൊന്നു കളഞ്ഞു.
അത് അവൻ്റെ പുള്ളിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ മേ ബി ആ ഫാമിലിയിലുള്ള ഫ്രസ്ട്രേഷൻസ് ആയിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ക്രിമിനൽ അവിടെ ഉണ്ടായില്ല, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ആയിരിക്കാം. അതാണ് നമ്മൾ പുറമേ നോക്കുമ്പോൾ ആ അയ്യോ ഈ ഒരു ക്രിമിനൽ, ഇയാള് ഡ്രഗ് അഡിക്റ്റ് ആണ്, കൊന്നു. അയ്യോ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അയാളെ സൈഡ് നമ്മൾ ചിന്തിക്കണം സത്യം. ആക്ച്വലി അതെന്താ നമുക്ക്
ആ, സോറി കേട്ടോ. ഒരാൾ ഒരു ക്രിമിനൽ ആവുന്നതിനൊരു ബാക്ക്ഗ്രൗണ്ട് കാണും. അതാണ് ഇവിടുത്തെ ഇന്ത്യൻ ലോ. അയ്യോ, ഞാൻ ഇത് പറഞ്ഞാൽ ചിലപ്പോൾ വിഷയം മാറിപ്പോകും.
ഇതൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സംസാരങ്ങളാണ്.
സെൻസിറ്റീവ് ആയിട്ടുള്ള.
ഞങ്ങൾ
ആക്ച്വലി എനിക്കത് ഞാൻ ഭയങ്കര പീപ്പിൾ പ്ലീസർ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ്,
എനിക്ക് ഡിസ്ക്രിമിനേഷൻ പോലെ ദേഷ്യം എനിക്ക് വേറെ ഒന്നുമില്ല. എനിക്ക് ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നവരുടെ അടുത്ത് എനിക്ക് ഇനി പിന്നെ തീർച്ചയായിട്ടും
അത് നമ്മുടെ ടീച്ചേഴ്സിനുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീച്ചേഴ്സിന് ഈ കറുത്തിരിക്കുന്ന കുട്ടികളോടൊരു ഇതുണ്ടായിരുന്നു.
ഞാൻ മൈൻഡ് ചെയ്യാറില്ലായിരുന്നു.
അത് ഞാൻ ടീച്ചേഴ്സിന് എന്തിനാണ് അങ്ങനെ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഒരു ഡോക്ടർ ഡിഗ്രിയൊക്കെ ഉള്ളവർക്കാണ് ഇത്രയും വകതിരിവില്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്പം ഒരുപാട് അല്ല, ഇപ്പം മാറ്റമാണ്.
അത് ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോഴും അവരുടെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് സംസാരം ഉണ്ടല്ലോ, അത് എൻ്റെ കൂടെ ഇരിക്കുന്ന കൊളീഗ്സും നമ്മൾ ഡസ്കി സ്കിൻ ആയിട്ടുള്ളവർക്കൊക്കെ അങ്ങനെ ഒരു രീതിയിൽ സംസാരം വന്നിട്ടുണ്ട്. അവിടെ പറഞ്ഞു, നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈവൻ ഒരു വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ ഒരു SSLC പോലും യോഗ്യത ഇല്ലാത്ത ആൾക്കാർ പറയുന്നത് കേട്ടാൽ നമ്മൾ അന്തം വിട്ടു. കാരണം അവർ ജീവിത എക്സ്പീരിയൻസിലൂടെയും അവർ വായിച്ചറിഞ്ഞതോടെയും അതൊരു പ്രത്യേക ഒരു നോളജാണ്. നമ്മൾ ഈ പുസ്തകത്തിൽ കണ്ട് പഠിക്കുന്ന കാര്യങ്ങളല്ല. ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞല്ലേ, അല്ലേ? നമ്മളിപ്പോൾ എത്ര ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പുല്ലും ഇല്ല, ഉള്ളത് പറയാലോ. ഡിഗ്രി
അതൊക്കെ ബീപ്പ് ചെയ്തോ.
സോ ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഒരാളോട്, ഒരു വ്യക്തിയോട് നമ്മൾ ബിഹേവ് ചെയ്യുന്നത് പോലെയാണ് നമ്മൾ ഒരാളെ ഇതാണ് മനസ്സിലാക്കേണ്ടത്.
നമ്മള്
ഇപ്പോൾ ഷിനോ പറഞ്ഞില്ലേ നമ്മൾ
അല്ല, എനിക്ക് പുള്ളിയുടെ വീഡിയോ നോക്കുമ്പോഴേ പുള്ളിക്ക് ഇത്ര ആൾക്കാർ ഇത്ര ആൾക്കാർ ഇത്രയും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതാണ് പുള്ളിയുടെ വീഡിയോസിന് ഇത്രയും ഹൈപ്പ് വരാനുള്ള കാരണം.
അതാണ് ഹൈപ്പ് വരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്ക്, പുള്ളി പറയുന്നതൊക്കെ എസ് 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 എന്നൊക്കെ പറയാനുള്ള കാരണം എന്താ?
പറയാൻ എളുപ്പമാണ്, എല്ലാവർക്കും ഒരേ എക്സ്പീരിയൻസ് വരുന്നുണ്ട് എല്ലാവർക്കും.
അത്ര ആൾക്കാർ ഇത്രയും എക്സ്പീരിയൻസ് പെർ ഡേ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അതാണ്.
അവിടെ നിന്ന് റൈറ്റ് ഉണ്ട്,
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം അല്ലേ ഈ റൈറ്റാണ്.
ഇത് റൈറ്റ്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് ടോക്സിസിറ്റി കൂടുതലും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഉള്ളത്. ഞാൻ പറയാമല്ലോ, എനിക്ക് ഫാമിലി അങ്ങനെയൊന്നും എടുത്തു പറയാനായിട്ട് ഇല്ല. പക്ഷെ എന്നാലും എനിക്ക് കൂടുതലും ഇല്ലാന്നല്ല, ഫാമിലിന്ന് ഇല്ലെന്നല്ല, ഒന്ന് രണ്ടൊക്കെ ഉണ്ട്.
പക്ഷെ ആ ഒരു കാര്യത്തിൽ
പക്ഷെ അത് ഞാൻ അവസരം കിട്ടുന്നതനുസരിച്ച് ഞാൻ പറയാം. പക്ഷെ എന്നാലും കൂടുതലും ടോക്സിസിറ്റി എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് ഫ്രണ്ട്ഷിപ്പിൽ നിന്നാണ്. കാരണം നമ്മളെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂടെ നിർത്തിയിട്ടുള്ളവർ നമ്മളെ കൂടെ നല്ല നമ്മുടെ ഫ്രണ്ടാണെന്ന രീതിക്ക് നിൽക്കും. എന്നിട്ട് നമ്മുടെ കൂടെ ഉള്ളവരെ കുറിച്ച് തന്നെ ഒന്ന് രണ്ട് ഗോസിപ്പും കുറച്ച് കൊതിന്നുണയൊക്കെ പറഞ്ഞിട്ട് അവരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ട് പിന്നീട് ഞാൻ കാണുന്നത് വെച്ചാൽ ഇവർ അവരെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടി നടക്കുന്നതും, അപ്പോൾ നമ്മളാരായി ആ ഒരു രീതിയിലാക്കിയിട്ടുള്ള കുറച്ച് ഉണ്ട് എനിക്ക്. അപ്പം ബിട്രയൽ എന്ന് പറയുന്ന കാര്യങ്ങൾ അന്നേ, അപ്പം ഞാനിത് കണ്ടപ്പോഴും വിചാരിച്ചു, അന്നേ ബൗണ്ടറി ഇടേണ്ടതായിരുന്നു. കാരണം എൻ്റെ ലൈഫിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന എൻ്റെ ഒരു സർക്കിളിലേക്ക് ഞാൻ ഡിസേർവ് ചെയ്യാത്ത ആൾക്കാരെയൊക്കെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് ഞാനിപ്പോൾ ഭയങ്കര കെയർഫുള്ളാണ്. ഞാൻ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടാണ് ഒരാളെ ഞാൻ എൻ്റെ ഫ്രണ്ട് എന്ന് ഞാൻ ഒരാളെ വിളിക്കണമെങ്കിൽ അത് ഞാൻ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടേ ഞാൻ എടുക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ആ ഡിസ്ക്രിമിനേഷൻ അല്ല കേട്ടോ പറയുന്നത്. അതായത് ഒരിക്കലും ഇങ്ങനെ വിചാരിക്കരുത് ഹിന്ദു അല്ലെങ്കിൽ കാസ്റ്റ് നോക്കിയോ അല്ലെങ്കിൽ കളർ നോക്കിയോ അങ്ങനെ. എടാ എടാ നിനക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയോ?
കാസ്റ്റ് നോക്കിയോ അല്ലെങ്കിൽ കളർ നോക്കിയോ, ഡിസ്ക്രിമിനേഷൻ അങ്ങനത്തെ ക്വാളിറ്റി ചെക്ക് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്യാരക്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഒരാളെ ഞാൻ എൻ്റെ ഫ്രണ്ട് എന്ന് ഞാൻ മെൻഷൻ ചെയ്യണമെങ്കിൽ ഞാൻ അങ്ങനെ ഇനി ഞാൻ അങ്ങനെ ആയിരിക്കും. കാരണം എനിക്ക് അത്രമാത്രം എനിക്ക് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞു. ലൈഫിൽ വന്നു ചേരുന്നവർ അതൊക്കെ ഒരു ലക്കാണ്.
ഇപ്പൊ പെൺ സുഹൃത്തുക്കളായാലും ആൺ സുഹൃത്തുക്കളായാലും എനിക്ക് ഏറെക്കുറെ അങ്ങനെ വലുതായിട്ട് എന്നെ അങ്ങനെ വലിപ്പിച്ചിട്ട് പോയ ആൾക്കാർ കുറവാണ്. പക്ഷെ ആ ഒരു കാര്യത്തിൽ നിന്റെ കാര്യങ്ങൾ ഞാൻ പറയാമോ, നീ വലിയൊരു ഡിക്ഷണറി ആ കേസിൽ.
ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാനിവിടെ പറയാറുണ്ട്.
എത്ര 10ാം ക്ലാസ്, +2, ഡിഗ്രി, PG, പിന്നെ അതിൻ്റെ ഇടയിലുള്ള സമയം ഫുൾ വള്ളിക്കേസുകളാണ്.
ഞാൻ എൻ്റെ എൻ്റെ കാര്യങ്ങളെല്ലാം ചേട്ടനോട് സംസാരിക്കും കേട്ടോ.
ഫുൾ വള്ളിക്കേസ് മാത്രമേ ഉള്ളൂ.
അതെന്തെന്നറിയോ, അത് ഞാൻ ഭയങ്കര സെൽഫ്ലെസ് ആണ്.
ഇത്രയും വള്ളി പിടിക്കാൻ നീ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ആ സമയങ്ങളിൽ.
അതാണ് ഞാൻ സെൽഫ്ലെസ് ആണ്. എനിക്ക് എന്താണെന്നറിയോ, എന്ന് വെച്ചാൽ ഫ്രണ്ട്സ് കഴിഞ്ഞിട്ട് ഇവരൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളൊരു, അവരാണ് എൻ്റെ ലോകം എന്നൊക്കെ വിചാരിച്ച് നടന്ന ഒരു ഇനിയല്ല. ഷോ എന്ത് തിരക്കെന്ന് നോക്കിയാണ്. സൺഡേ ആണ്, അതിൻ്റെ ഒരു തിരക്കാണ്. സ്വസ്ഥമായിട്ട് ചായ കുടിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയ നമ്മളായിരുന്നു. നമ്മളിനി അടുത്ത പോകാൻ പോകുന്ന ചേറ്റൂർ. നമ്മളിപ്പോൾ വന്ന 4 മണിക്കാറ്റിലാണ് കേട്ടോ. പക്ഷെ അവിടെ ഭയങ്കര ക്രൗഡ്. ഹോ, സത്യം പറഞ്ഞാൽ എനിക്ക് ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസസ് അങ്ങനെ അത്ര ഇഷ്ടമല്ല.
എനിക്ക്
സെയിം ബീച്ച് ഈ കാര്യത്തിൽ മാത്രമാണ് നീ ഞാനും സെയിം സെയിം. നമ്മൾ രണ്ടും ടോട്ടൽ ഡിഫറെൻറ്റ് ആൾക്കാരാണ്.
ലെഫ്റ്റ് റൈറ്റ്.
ആ ലെഫ്റ്റ്. അപ്പോൾ നമ്മൾ ഈ ക്രൗഡിൻ്റെ ഇടയിൽ കയറി ഇറങ്ങാനുള്ള ഒരു ഇത് കാരണം നമ്മൾ ചേറ്റുവയിലോട്ട് ഡെസ്റ്റിനേഷൻ മാറ്റുകയാണ്.
പക്ഷെ നമ്മുടെ അവിടെ ഇനി സൺഡേ ആയിട്ട് എന്താണോ ഉണ്ട്. ഇത് തൃശ്ശൂരാണ് കേട്ടോ, ഇത് വേറെ എവിടെയല്ല, തൃശ്ശൂരാണ്.
ആ ഇത് നമ്മുടെ എന്താണ് ഇവരുടെ ഒരു സ്ലാങ് ഉണ്ട്, നമ്മുടെ തൃശ്ശൂർക്ക്, നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ തൃശ്ശൂർ അങ്ങനെ പറയുന്നത്.
കാണുന്നവർക്ക് മനസ്സിലാവണ്ട, നമ്മുടെ തൃശ്ശൂർ. അതെ, തൃശ്ശൂരാ.
ചേറ്റുവ ഭയങ്കര ഒരുപാട് എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ.
അത് നീ കല്യാണം കഴിഞ്ഞ് കുറേ വന്ന സമയം ഒരുപാട് അവിടെ
ആ കല്യാണം കഴിഞ്ഞ ടൈമൊക്കെ കൂടുതലും കറങ്ങി നടന്ന ഒരു സൈക്ലിങ്ങും ഒക്കെ ഈവനിങ്ങും ഒക്കെ ചെന്നിരിക്കുന്ന സ്പോട്ടായിരുന്നു ചേറ്റുവ. തൃശ്ശൂരിലുള്ള ആരെങ്കിലും ഈ വ്ളോഗ് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് അറിയാനാണ്, ആരെങ്കിലും കാണുന്നുണ്ടോന്ന് അറിയാൻ.
ഒരാളെങ്കിലും ഇടണേ,
ഒരാളെങ്കിലും ഒന്നിടണേ.
ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഫേക്ക് അടി ഉണ്ടാക്കിയിട്ട് കമന്റ് ഇടേണ്ടി വരും.
ഒന്ന് പോടാ, എനിക്ക് ഫേക്ക് ഐഡി ഒന്നുമില്ല. അറ്റ്ലീസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ വെറുതെ കണ്ടിട്ട് അതുവഴി പോവല്ലേ, ജസ്റ്റ് ഒരു കമൻറ്റ് ഇടാം.
തൃശ്ശൂര്.
ഞാനൊന്ന് നിങ്ങൾ ആരാണെന്ന് നമുക്ക് പരിചയപ്പെടാമല്ലോ.
അതെ, ഇതൊക്കെ എന്തിനാണ് ആൾക്കാരുമായിട്ട് നമ്മൾ കണക്ട് ആവാൻ വേണ്ടി.
ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. പക്ഷേ എൻ്റെ ആൾക്കാർ കണ്ടിട്ട് അതുവഴി അങ്ങ് പോവാണ്. കുഴപ്പമില്ല, എനിക്ക് വ്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്കങ്ങോട്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇരിക്കാന്നേ.
അതെ,
സത്യം പറഞ്ഞാൽ ഞാൻ ഇത്ര പോലും സംസാരിക്കുന്ന ഒരാളല്ലായിരുന്നു അത് വീഡിയോയിലൂടെ. പക്ഷെ എന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഡ്രൈവിംഗ് പഠിച്ച പോലെ ആയി പോയി.
ശരിയാ, ഞാൻ നോക്കിയപ്പോൾ നീ വണ്ടി എടുത്ത് എനിക്ക് തന്നെ അസൂയ തോന്നി.
എനിക്ക് വയ്യ. ആദ്യമായിട്ടാണ് പറഞ്ഞു എന്നോട് അസുഖം വന്നു. എനിക്ക് വയ്യ, എന്നൊന്ന് പിടിച്ചേ.
ഞാൻ നോക്കിയപ്പോൾ പ്രോ ആയിട്ടൊക്കെ പോകുന്നത്.
അത് ഡ്രൈവിംഗ് പഠിച്ചെന്ന് വെച്ചാലേ,
അല്ല, ഒരു ഈ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഇൻഡിപെൻഡന്റ് ആവുക എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്വന്തമായി വണ്ടി ഓടിച്ച് സ്വന്തം കാര്യം നോക്കുക, ഹസ്ബൻഡിനെ വിളിക്കാതെ ഒരു സാധനം വാങ്ങാൻ പോലെങ്കിലും ഹസ്ബൻഡ് വരുന്ന വെയിറ്റ് ചെയ്ത്, അതെ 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 വെയിറ്റ് ചെയ്ത്, അത് അത് സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്.
യാ സ്കൂട്ടി പഠിച്ചാലും മതി, ടൂ വീലർ പഠിച്ചാലും മതി, കാർ തന്നെ പഠിക്കണമെന്നൊന്നുമില്ല.
എപ്പോഴും ഇൻഡിപെൻഡന്റ് ആവുക, ഏറ്റവും ഇൻഡിപെൻഡന്റ് ആവുന്ന സ്ത്രീകൾ സത്യം പറഞ്ഞാൽ.
അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ജോലി, അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വണ്ടി ഓട്ടിക്കാൻ പഠിക്കുക.
അതെ, നമ്മൾ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ഇൻഡിപെൻഡന്റ് ആവണം ഫസ്റ്റ്. ഫിനാൻഷ്യലിയും ബാക്കി എല്ലാ രീതിയിലും ഇൻഡിപെൻഡന്റ് ആവണം.
യെസ് യെസ് യെസ്. ഈ
ലെഫ്റ്റോ റൈറ്റോ?
റൈറ്റ്. ഞാൻ സ്കൂട്ടി പഠിച്ചപ്പോൾ എനിക്ക് തോന്നി കാർ എടുക്കണമെന്ന് തോന്നി. കാരണം സ്കൂട്ടി പോകുമ്പോൾ വെയിലടിക്കും, ടാനാവും.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വിയർക്കുന്നതിന്റെ ഇഷ്യൂ.
എനിക്ക് വിയർക്കണത് ഇഷ്ടമല്ല. പിന്നെ ഇവിടെ ഹെൽമെറ്റ് വെക്കണ ഹെയറൊക്കെ പോകും.
ആൾക്കാരിപ്പൊ തെറി വിളിക്കും, ആ അവന്റെ ജാട ജാട അവൻ വന്ന് വിയർക്കത്തില്ല പോലും എന്നൊക്കെ പറയും.
അപ്പം അത് കാരണം കാറ് അത് അതാണ്.
എന്നാലും നമ്മൾ പലരും അങ്ങനെയാണല്ലോ,
അത് കാരണം കാറ് പഠിച്ചു കഴിഞ്ഞപ്പോൾ എവിടെ പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞൂടി, എവിടെ കൊണ്ടുപോയാലും ഞാൻ അവിടെ കിടന്ന് വട്ടം തിരിയും. അയ്യോ, ഞാൻ പോയിട്ട് തിരിച്ചൊക്കെ വീട്ടിൽ പോയ അവസ്ഥകളുണ്ട്.
പേടിച്ചിട്ട്.
എവിടെ പാർക്ക് ചെയ്യണം? അപ്പം എനിക്ക് തോന്നുന്നു ശ്ശോ, കാറ് വേണ്ട, ടൂ വീലർ എടുത്താൽ. പക്ഷെ ഇപ്പം ടൂ വീലർ ഉണ്ട്, പക്ഷെ എനിക്കറിയില്ല, എനിക്കത് ഓടിക്കുമ്പം ഞാൻ വിചാരിക്കും തട്ടേ മുട്ടേ വല്ലതും ചെയ്ത റോഡിൽ കിടക്കും, മറ്റേതാകുമ്പോൾ കാറിനകത്ത് കിടക്കില്ലേ ഉള്ളൂ, ഒരു എയർ ബാഗെങ്കിലും സഹായിക്കും.
ഒന്നുമില്ല, എയർ ബാഗെങ്കിലും സഹായിക്കും സഹായിക്കും.
പക്ഷെ കാറ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷേ ആനന്ദിനെ തിരിഞ്ഞു നോക്കില്ല. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞില്ല, പോയിട്ടെന്നാ ആ നീ വാ എന്ന് പറയും.
ആ നീ പോ എന്ന് പറയുള്ളൂ.
എനിക്കാണെങ്കിൽ കൊണ്ടുപോകുന്നത് ഒരു രസമാണല്ലോ, നമ്മളെ ഹസ്ബൻഡ് നമ്മളെ കൊണ്ടുപോകണതൊക്കെ ഒരു ഇതാണല്ലോ. അപ്പൊ ആനന്ദ് പറയും, നിനക്ക് ഡ്രൈവിംഗ് അറിയില്ല, നീ പോയിട്ട് വാ എന്ന് പറയും. ഇപ്പൊ പണി മൊത്തം എനിക്കാണ്. ഈവൻ വീട്ടിലെ പലചരക്ക് സാധനം വരെ ഞാൻ ഇപ്പൊ കാറിലാണ് പോയി വാങ്ങിച്ചിട്ട്.
പക്ഷെ അവൻ അത്രയും പണി കുറഞ്ഞില്ലേ അവൻ അവൻ്റെ.
യെസ് യെസ്, അതൊരു കൈൻഡ് ഓഫ് ഹെൽപ്പിംഗ് ആണ്.
മറ്റേ അതിനു വേണ്ടി നമ്മൾ ഈ ജോലിയും വീടും എല്ലാം കൂടെ പാടാണ് ആക്ച്വലി കൊണ്ടുപോകാനായിട്ട്.
അതെ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട്.
അതുകൊണ്ട് ഇൻഡിപെൻഡന്റ് ആവുന്ന സ്ത്രീകളുടെ ഇതിനോട് ഞാൻ വളരെയധികം യോജിക്കുന്ന ഒരാളാണ്.
ഇത് നീ ആർക്കോ വേണ്ടി പറഞ്ഞതല്ല, ഇത് നമ്മുടെ മധുവിന് വേണ്ടി പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്.
ഡെഡിക്കേറ്റ് ടു മധു. അവള് പറയും ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടെന്ന് പറയും. അല്ലാണ്ട് അവളങ്ങനെ പറയും, അല്ല ഞാൻ അവളെ ഒറ്റയ്ക്ക് വിടാത്തതെന്ന് പറയും.
എന്താ? ഓ അങ്ങനെ.
ഇത് ഇവിടെ ഹൈവേ വരുമ്പോൾ പൊളിക്കും കേട്ടോ. ഇത് പോവാ നേരെ ഇതിലല്ലേ?
ആ പോ, ചെറിയ റോഡുണ്ടാവും.
ആ ഞാൻ ഇതിലെ ഏറ്റവും കൂടുതൽ ഹൈവേ വരെ ആഗ്രഹിക്കുന്ന ഒരാൾ ഞാനാണെന്ന് പറഞ്ഞത്.
എന്താണ് എന്താണ്
കാരണം എനിക്കാണ് ഏറ്റവും ആവശ്യം ഈ കേരള പര്യടനമാണ് ഞാൻ ഫുള്ള് അങ്ങേ
അതെന്താ? അത് മാത്രല്ല, റാഷ് ഡ്രൈവിംഗ് ഒക്കെ ഉണ്ട്.
ഡ്രൈവിങ് ചെറിയ അതിനെ
വിട്ടങ്ങ് പോവാലോ.
അപ്പൊ വിട്ടു പോകാൻ പറ്റില്ല, കാറിന്റെ വീലെല്ലാം
അത് ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴേ റാഷ് അടിക്കുക. ഞാൻ അങ്ങനെ പോകുന്നു, ഞാൻ ഒതുങ്ങി ഇപ്പൊ പഴയ പോലൊന്നുമല്ല.
ഒതുങ്ങിയല്ല, ഒതുക്കിയതാണ്.
കേരളത്തിൽ വളരെ അത്യാവശ്യമാണ് ഒരു നല്ല ഹൈവേകളെല്ലാം വരുന്നു. അത് പെട്ടെന്ന് വരട്ടെ എല്ലാം.
ഞാൻ ഇവിടുത്തെ കുറച്ച് വ്യൂസ്, നല്ല സീൻസ് കാണിച്ചു തരാം കേട്ടാ. കണ്ടോ, ആ കാണുന്നത് മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ്. എൻ്റെ ആനന്ദിൻ്റെ ഫസ്റ്റ് വീഡിയോസ് കൂടുതലും ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ വന്ന് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ബ്യൂട്ടി ആ ഫസ്റ്റ് ആദ്യമൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോസ് നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഫ്രീ ആണെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ടൊക്കെ വരണം കേട്ടോ.
ഇതിന്റെ
ഈ വെള്ളം കാണുമ്പോൾ ചാടാനൊക്കെ തോന്നും, നീന്തി. എന്നാലും ചെറിയ രീതിയിൽ ആഴമുണ്ട് കേട്ടോ.
അല്ല, ചെറിയ നല്ല ആഴമുണ്ട്.
അത് റിസോർട്ടാണ്, രാജ ഐലൻഡ്.
സ്റ്റേ എങ്ങനെ റേറ്റ്?
കാറ്റ് അത് ആ ആയുർവേദ റിസോർട്ടാണ്.
ആയിരം റിസോർട്ടാണോ?
അവിടെ പാക്കേജസ് ഒക്കെ ഉണ്ട്.
നല്ല സ്പോട്ട് കേട്ടോ.
ഒരു 30 ഡേയ്സ് ഒക്കെ പിന്നെ പുറം ലോകം കാണാത്ത രീതിയിൽ മറ്റേ ഒരു റൂമിൻ്റെ അകത്ത് കിടത്തിയിട്ടുള്ള പരിപാടിയൊക്കെ ഇല്ലേ?
കായൽപ്പൊക്കെ
ആ, അത് തന്നെ
അതൊക്കെ ഉണ്ട്. പിന്നെ അതൊന്നുണ്ട്.
ഉണ്ടെന്ന് രഞ്ജിനി ഹരിദാസിൻ്റെ ഒരു വീഡിയോയിലുണ്ട്, കാണിച്ചിട്ടുണ്ട്. കാറ്റ്, പരിപാട്, ആഹാ അന്തസ്.
അത് പറഞ്ഞ ക്രിഞ്ചാ പറയാൻ.
നൈസ് വ്യൂ അല്ലേ? ഇവിടെയാണ് കേട്ടോ കയാക്കിങ് ചെയ്യുന്നത്. ഇതിലാണ്.
ഇവിടെ ചെയ്യും, നല്ല ആഴമല്ലേ, കിട്ടൂടെ പോയി കഴിഞ്ഞാൽ.
ആ, ഇവിടെയാണ് കയാക്കിങ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടൊരു ബ്രേക്ക് ഉണ്ട്, ഇവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കെട്ടിയിട്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ചായ കുടിച്ചിട്ട് വീണ്ടും തിരിച്ച് കയാക്ക് ചെയ്തൊക്കെ പോകുന്നുണ്ട്.
എന്റെ പടിയല്ല കിട്ടുമോ, ആളെ കിട്ടുമോ വീണ് കഴിഞ്ഞാൽ?
പക്ഷികൾ കൂടെ അണയാൻ വേണ്ടിയിട്ട് മാംഗ്രൂവ് ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ സൺസെറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ വീട്ടിൽ 4 കവർ പാലിരിപ്പുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഒരു വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് പുറത്ത് വന്ന ഒരു ചായ കുടിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആണ്. അങ്ങനെയല്ലേ നിനക്ക്? നീയും അങ്ങനെയല്ലേ? നീ അങ്ങനെയല്ലേ?
ഞാനോ?
നീ വീട്ടിൽ പോകുമ്പോഴങ്ങനെയല്ലേ? ആണെന്നൊക്കെ പറയടാ.
ഞാൻ ഫുള്ള് പുറത്തുനിന്നാണല്ലോ, വീട്ടിൽ നിന്ന്.
അടിപൊളി. ഒരാളിവിടെ വന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്ന നോക്കി.
സോ ഞങ്ങളങ്ങനെ കാറിൽ കയറി. നല്ല മഴ വരാൻ പോകുന്ന പോലെ ഉണ്ട്.
ഭയങ്കര മഴ, ഒരു മഴയുടെ ഇതായല്ലേ?
ആ, ഒരു മഴയുടെ കോളുണ്ട്.
അയ്യോ അല്ലേ? തൃശ്ശൂർ പക്ഷേ ഇങ്ങനെ കുറെ ഹിഡൻ സ്പോട്ടുകളുണ്ട്, അങ്ങനെ ആരും അങ്ങനെ പോവാത്തതായിട്ടുള്ള, അല്ലേ?
ആ, യെസ്. പക്ഷെ ഇത് ഹിഡൻ സ്പോട്ട് അല്ല, ഇത് പോപ്പുലർ.
പക്ഷേ ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ ടൂ വീലറോ ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടറോ അങ്ങനെ കാറ് കൊണ്ടുവരുന്ന മെനക്കേടാണ് ഗൈസ്.
ആ, അതേനാ.
അല്ല, ഏതൊരു ഹിഡൻ സ്പോട്ടും അല്ല, എവിടെ എവിടെ പോയാലും ഹിഡൻ സ്പോട്ടിലൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം ബൈക്കാണ്.
കാർ എവിടെ? നീ പിന്നെ ഹിഡൻ സ്പോട്ടിലൊക്കെ പോവാൻ നീ എക്സ്പേർട്ട് അല്ലേ?
ഞാൻ പണ്ടേ ആ ഒരു കാര്യത്തിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് അതൊക്കെ ഒരു സമയം.
ആ, അന്ധകാലം.
അല്ല, ഇപ്പോഴും ഞാൻ പോകാറുണ്ട്, പക്ഷെ ഭാര്യയായിട്ടാണെന്ന് മാത്രം. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ കയറാൻ പറ്റും
അല്ല, വീട്ടിൽ കയറാൻ പറ്റില്ല, വീട്ടിൽ കേറ്റത്തില്ല.
കേട്ടില്ല. പക്ഷെ ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അങ്ങനത്തെ അതിനൊക്കെ ഏറ്റവും നല്ലത്.
യെസ്. ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, വിലങ്ങൻ കുന്നെന്ന് പറഞ്ഞിട്ട്.
ഞാൻ പോയായിരുന്നു.
നിങ്ങൾ പോയാ?
ഞാനവിടെ ഞാൻ ഇന്നലെ കണ്ട ടീംസിൻ്റെ കൂടെ ഞാൻ പോയായിരുന്നു.
നീ ആരുടെ കൂടെ പോയി? എന്നിട്ട് നീ അത് പറഞ്ഞില്ലല്ലോ.
അത് ഞാൻ കുറേ ആയി, ഞാൻ വന്ന സമയത്തൊന്ന് പോയി.
ആ, അതൊരു വല്ലാത്ത സ്പോട്ടാണ്.
പക്ഷെ അത് ഫുൾ സ്പോട്ടാണ് കേട്ടോ. എടുത്തെടുത്ത ഫാമിലി.
ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു നല്ല സ്പോട്ടാണ്, നമുക്ക് ഫോട്ടോ എടുക്കാനും സൺസെറ്റും നല്ല സ്കൈയും ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ. നിങ്ങൾ ആരെങ്കിലും ഇനി തൃശ്ശൂർ വരാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്. ചേറ്റുവ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ നെയിം. വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഓക്കെ, നമ്മൾ പറഞ്ഞു നിർത്തിയത് വിലങ്ങൻ കുന്ന്. സി, ഞാൻ ഇതുപോലെ ഞാനൊരു 18+ സ്ഥലം
എടീ, നാളെ ഇതൊക്കെ പ്രശ്നം, എങ്ങനെയൊന്നും വിളിച്ച് പറയരുത്. ഞാൻ റാഷ് ഡ്രൈവ് ചെയ്തോട്ടെ, എനിക്ക് തരിക്കുന്നു. തരില്ല.
തരില്ല.
ചില സമയത്ത് ഇങ്ങനെ കാല് തരിക്കും റാഷ് ഡ്രൈവ് ചെയ്ത്.
ഇതിൽ ക്രൂസ് ഉണ്ട്.
എനിക്കറിയാം. നീ എന്നാ തുടങ്ങ?
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ലെഫ്റ്റ് അടിക്കാം, ലെഫ്റ്റ് ഞാൻ കയറിക്കോളാം. ഉണ്ട്.
അതിന്റെ സ്പെല്ലിങ് എഴുതി പറഞ്ഞിട്ട് പോയത് പഴയ ഒരു പറ്റില്ല, ഇനി മുതൽ ഒതുങ്ങണം.
എടാ, പറ്റില്ലെന്ന് പറയുന്നു, നീ പ്രഗ്നന്റ് ഒന്നും അല്ലല്ലോ.
അല്ല, ഒതുങ്ങണം. ഞാൻ ഒതുങ്ങി. ഞാനിപ്പോ പഴയ പോലെ ഒന്നുമില്ല, എല്ലാം.
എന്തോ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? നീ ഒതുക്കിയതാണെന്നാണ് തോന്നുന്നത്.
ഞാനിപ്പോ വളരെ പതുക്കെ പോകാറുള്ളൂ. പെട്ടിയൊക്കെ അടച്ചു തീർത്ത് കേട്ടോ.
എത്ര?
എത്ര ഒരു 10 രൂപ അടുപ്പിച്ച് പെട്ടി എന്തുണ്ടായിരുന്നു. പാവ അച്ഛ അടച്ച്.
ഷോ.
എല്ലാ ജില്ലയിൽ നിന്നും പെട്ടി വന്നു.
ഇത്
മൂന്നാറിൽ ഒരു പെട്ടി അടിച്ചായിരുന്നു. ആക്ച്വലി ഭയങ്കര നമ്പർ പ്ലേറ്റിന്റെ.
എവിടെ നിന്നാ പറ്റി അടിച്ചത്?
മൂന്നാറിന്ന് അടിച്ച്.
എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
മൂന്നാർ ആ നമ്പർ പ്ലേറ്റ് ആ ഫാൻസി വെക്കാൻ പാടില്ല, അതുകൊണ്ട് അടിച്ച്.
അങ്ങനെയുണ്ടോ?
അങ്ങനെ ഇപ്പം മറ്റേ INന്റെ ബോർഡ് മാത്രമേ വെക്കാവൂ.
ഓ, ലൈറ്റ് പോകുന്നു. ഇനി ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഞാൻ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ബാക്കിയെടുക്കാം. ഓക്കെ.